ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ഗ്ലാമറസ് ആയ ഒരു പ്രഹസനത്തിലേക്ക് സ്വാഗതം. എന്താണ് സത്യം? എന്താണ് തട്ടിപ്പ്? എന്താണ് ഒരു ചാനൽ മുതലാളിയുടെ ധർമ്മം? ഈ ചോദ്യങ്ങളെല്ലാം ഇന്ന് ഒരു വ്യക്തിയുടെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കുകയാണ്. ആ വ്യക്തിയുടെ പേരാണ് ആന്റോ അഗസ്റ്റിൻ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കഴിഞ്ഞ ദിവസം കേരളത്തെ സംബന്ധിച്ച് എത്ര ചരിത്രപരമായ ഒരു ദിവസമായിരുന്നു എന്ന്? ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ കാത്തിരുന്ന ആ നിമിഷം സാക്ഷാൽ ലയണൽ മെസ്സി നമ്മുടെ കൊച്ചി സ്റ്റേഡിയത്തിൽ പന്ത് തട്ടേണ്ടിയിരുന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. മെസ്സി വന്നില്ല. പകരം വന്നത് മെസ്സിയെ മറയാക്കി നടത്തിയ സംഭാവനകളുടെയും വികസനത്തിന്റെയും കെട്ടുകഥകളാണ്. കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയം നവീകരണം മുതൽ വിദേശ കരാറുകൾ വരെ സംശയത്തിന്റെ നിഴലിലായി. ഇവിടെയാണ് നമ്മുടെ നായകൻ രംഗപ്രവേശനം ചെയ്യുന്നത്. റിപ്പോർട്ടർ ചാനലിലെ എം ഡി ആയി അവകാശപ്പെടുന്ന, എന്നാൽ മാംഗോ ഫോൺ, മുട്ടിൽ മരമുറി, റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പുകൾ തുടങ്ങിയ മെഡലുകൾ സ്വന്തമായിട്ടുള്ള ആന്റോ അഗസ്റ്റിൻ. ഒരു തട്ടിപ്പുകാരൻ എങ്ങനെയാണ് ഒരു നീതിമാനായി മാറുന്നത്? എങ്ങനെയാണ് അപവാദങ്ങളുടെ കുന്നിൻ മുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ തകർക്കാൻ ലോകം ശ്രമിക്കുന്നു എന്ന് വിളിച്ചു പറയാൻ ഒരാൾക്ക് സാധിക്കുന്നത്? ഒരു മാന്ത്രിക വിദ്യയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. തന്റെ ഇമേജ് തകർന്നു പോയപ്പോ അദ്ദേഹം എടുത്തുപയോഗിച്ച ആ ബ്രഹ്മാസ്ത്രം എന്താണ്? സ്വയം വെളുപ്പിക്കാൻ നടത്തിയ ആ രണ്ടര മണിക്കൂർ പി ആർ അഭ്യാസം, ഈ കഥയ്ക്ക് പിന്നിലെ രാഷ്ട്രീയം, സൈബർ കൊട്ടേഷൻ, മാധ്യമങ്ങളുടെ മൗനം എല്ലാം തുറന്നടിക്കുന്നു. തുടർന്ന് കാണുക. The unbeatable ആന്റോയുടെ വികസന സന്ദേശം. ആന്റോ അഗസ്റ്റിൻ ചാനൽ മുതലാളി എന്ന പദവിയിൽ ഒതുങ്ങാത്ത ഒരു വ്യക്തിത്വം. കാരണം മാധ്യമ ലോകത്ത് ഇദ്ദേഹത്തിന് സ്വന്തമായി ഒരു വികസന അജണ്ടയുണ്ട്. അത് കേരളത്തിന്റെ വികസനം, ജനസേവനം. അതുകൊണ്ടാണ് മെസ്സിയെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് കൊച്ചി സ്റ്റേഡിയം നവീകരിക്കാൻ മുൻകൈ എടുത്തത്. അല്ലാതെ കരാറുകൾ ഒപ്പിക്കാനോ തന്റെ റിയൽ എസ്റ്റേറ്റ് സൗഹൃദങ്ങൾ ശക്തിപ്പെടുത്താനോ അല്ല. നമ്മൾ ആ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യരുത്. പക്ഷേ മാധ്യമങ്ങൾ ക്രൂരന്മാരാണ് കേട്ടോ. അവർ അദ്ദേഹത്തെ വിശുദ്ധ ചരിത്രം വീണ്ടും കുത്തിപ്പൊക്കി മാംഗോ ഫോൺ തട്ടിപ്പ് ഒരു സാങ്കേതിക വിപ്ലവം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോ സംഭവിച്ച ചെറിയൊരു പിഴവാണ്. മുട്ടിൽ മരമുറി എടുത്തു നോക്കിയാലോ, പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു വികസന നായകൻ മരം മുറിച്ചത് വെറും വഴിയോര ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ്. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളാകട്ടെ അത് വെറും സഹോദര സ്നേഹത്തിന്റെയും കുടുംബ കൂട്ടായ്മയുടെയും ഭാഗമായി മാത്രം നടന്നതാണ്. ഇത്രയധികം സേവനങ്ങൾ ചെയ്തൊരു വ്യക്തിയെ കേരളത്തിലെ മറ്റു മാധ്യമങ്ങളെല്ലാം ചേർന്ന് വേട്ടയാടാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ മാധ്യമ മുതലാളി എന്ന ഇമേജ് തകർന്നടിഞ്ഞു. ഒരു പാവം യുവാവിന്റെ മനസ്സിൽ എത്ര വേദന ഉണ്ടാകും? ഇവിടെയാണ് അദ്ദേഹം തന്റെ മാസ്റ്റർ പ്ലാൻ പുറത്തെടുക്കുന്നത്. ചാനൽ മുതലാളി എന്ന വേഷം മാറി സത്യം പറയുന്ന രക്തസാക്ഷി എന്ന വേഷമണിയാൻ തീരുമാനിച്ചു. സ്വയം വെളുപ്പിക്കാൻ ആന്റോ അഗസ്റ്റിൻ തിരഞ്ഞെടുത്ത വേദി ഒരു ക്ഷേത്രമോ പള്ളിയോ ആയിരുന്നില്ല, സ്വന്തം ചാനലിന്റെ യൂട്യൂബ് പ്ലാറ്റ്ഫോം. രണ്ടര മണിക്കൂർ നീണ്ട വികാര വിരേചനം. അഭിമുഖത്തിന്റെ പേര് the breaking point. ഇത് കണ്ടാൽ തോന്നും ചാനലിന്റെ റേറ്റിംഗ് അല്ല, ആന്റോയുടെ ഹൃദയം തകർന്ന കാര്യമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്ന്. എന്താണ് അദ്ദേഹം പറഞ്ഞതിന്റെ കാതൽ?
തനിക്കെതിരെ ഉയർന്നു വന്ന എല്ലാ ആരോപണങ്ങളും വ്യാജമാണ്. മനോരമ, മാതൃഭൂമി, മീഡിയ വൺ, ഏഷ്യാനെറ്റ് തുടങ്ങിയ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ശത്രുക്കളാണ്. തന്റെ വിശുദ്ധ ലക്ഷ്യത്തെ പിന്തുണച്ചത് ദേശാഭിമാനി, ജനയുഗം, കൈരളി തുടങ്ങിയ സഖാക്കളും അവരുടെ ചാനലുകളും മാത്രമാണ്. ഹാ, എന്തൊരു രാഷ്ട്രീയമായ സത്യം! വിമർശിച്ചവരെല്ലാം തെറ്റായവർ, പിന്തുണച്ചവരെല്ലാം സത്യത്തിന്റെ ആൾക്കാർ. ഇതൊരു മാധ്യമ പ്രവർത്തകന്റെ വാക്കുകളാണോ അതോ ഒരു പി ആർ ഏജന്റിന്റേതോ? ഈ അഭിമുഖം കേവലം ഒരു സംഭാഷണമായിരുന്നില്ല. അത് തട്ടിപ്പ് കേസുകളിലെ ചാർജ് ഷീറ്റിന് മറുപടിയായി ഇറക്കിയ നിയമപരമായ സാധ്യതയില്ലാത്ത ഒരു പ്രതിരോധ ക്യാപ്സ്യൂൾ ആയിരുന്നു. ഇത് വിഴുങ്ങാൻ കുറച്ചുപേർ തയ്യാറായി. അവർ ആരായിരുന്നു? ആന്റോയുടെ നീതിക്ക് വേണ്ടി വാദിക്കാൻ ഓടിയെത്തിയത് സാക്ഷാൽ ഇടത് സൈബർ ഹാൻഡിലുകളാണ്. ഒരു ടീം വർക്ക് എന്നൊക്കെ പറഞ്ഞ ഇതാണ് കേട്ടോ സുഹൃത്തുക്കളെ. ബിനീഷ് കോടിയേരി മുതൽ റെഡ് ആർമി, റെഡ് ഇന്ത്യൻസ് തുടങ്ങിയ സി പി എം അനുകൂല പേജുകൾ വരെ ഒരേ ബൈബിൾ വചനം കോപ്പി പേസ്റ്റ് ചെയ്തു. വെറും മുപ്പത്തഞ്ച് വയസ്സുള്ള ഈ യുവാവിനെ തകർക്കാൻ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്രയധികം ശ്രമിക്കുന്നുണ്ടെങ്കിൽ അയാൾ ചില്ലറക്കാരനല്ലെന്നും അയാളുടെ ഭാഗത്ത് സത്യമുണ്ടെന്നും ബോധ്യപ്പെട്ടു. ഇത്രയും നല്ലവനായ ഒരു ഉണ്ണിയെ കേരളം കാണണമെങ്കിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോ സി പി എം സൈബറിടം തന്നെ ഇറങ്ങി പ്രചരിപ്പിക്കണം. അതായത് തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ ഒരാളെ വിശുദ്ധനായി അവതരിപ്പിക്കാൻ കേരളത്തിലെ ഒരു പ്രബല രാഷ്ട്രീയ കക്ഷി തങ്ങളുടെ സൈബർ കൊട്ടേഷൻ ടീമിനെ ഇറക്കി. ഇവിടെയാണ് ചോദ്യം, ഈ യുവാവിന്റെ സത്യസന്ധത കണ്ടിട്ടാണോ ഈ പിന്തുണ, അതോ മാംഗോ ഫോൺ, മുട്ടിൽ മരമുറി തുടങ്ങിയ കേസുകളുമായി ബന്ധപ്പെട്ട് ആന്റോയ്ക്ക് അറിയാവുന്ന രാഷ്ട്രീയ രഹസ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഒത്തുതീർപ്പാണോ ഇത്? നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലെ? ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റിന് താഴെ കമന്റ് ബോക്സിൽ ഉയർന്ന രൂക്ഷ വിമർശനങ്ങൾ ഈ കൊട്ടേഷൻ വിജയിക്കില്ല എന്നതിന് തെളിവാണ്. അബദ്ധങ്ങൾ ആവർത്തിച്ച് ഇടതുപക്ഷം എന്തിനാണ് സ്വയം പരിഹാസ്യമാകുന്നത്? ജനങ്ങളെല്ലാം കാണുന്നുണ്ട് കേട്ടോ. ആന്റോയുടെ വികസന മോഹം വെറും മാധ്യമരംഗത്ത് ഒതുങ്ങുന്നതല്ല, അത് രാഷ്ട്രീയം എന്ന കായികാഭ്യാസത്തിലേക്കും നീളുകയാണ്. കെ സുനിൽകുമാർ പരിഹസിച്ചതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ ബി ജെ പിയും ബി ഡി ജെ എസും അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിച്ചത് വെറും ദേശസ്നേഹം കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ ആൾക്കൂട്ട സ്വാധീനം കൊണ്ടാകണം. രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ ആലപ്പുഴക്കാരനായ തുഷാർ വെള്ളാപ്പള്ളി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങിയത് യഥാർത്ഥത്തിൽ വയനാട്ടുകാർക്ക് നന്നായി അറിയാവുന്ന ആന്റോ മത്സരിക്കാതിരുന്നത് കൊണ്ടാണ്. ആന്റോ എങ്ങാനും നിന്നിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധി തോറ്റു മലയ്ക്കുമായിരുന്നു. ആ വിശ്വാസം, ആ അമിത ആത്മവിശ്വാസം നമ്മൾ അഭിനന്ദിക്കണം. അതുകൊണ്ട് സുനിൽകുമാർ ആവശ്യപ്പെട്ടതുപോലെ എം വി ശ്രേയാംസ് കുമാറിനെയും ആർ ജെ ഡിയെയും പുറത്താക്കി ആന്റോയെയും സഹോദരന്മാരെയും ഏതെങ്കിലും ഒരു ഇടത് പാർട്ടിയിൽ എടുക്കണം. എന്തിന് ഇടതുപക്ഷം എന്നത് പ്രസക്തമായ ചോദ്യമാണ്. രാജ്യത്തിന് മുഴുവൻ സേവനം കിട്ടണമെങ്കിൽ ബി ജെ പി ആണ് ബെസ്റ്റ്. മുങ്ങുന്ന കോൺഗ്രസിൽ ചേർക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവും രാജ്യത്തിനില്ല. മാത്രമല്ല, വികസനത്തിന് തടസ്സമായി നിൽക്കുന്ന കാര്യം എന്താണ്? നിയമം. അതുകൊണ്ട് സർക്കാരെ നിങ്ങൾ ഉടൻ ചെയ്യേണ്ടത് ഈ വികസന ത്വരയുടെ പേരിൽ ആന്റോ സഹോദരന്മാർക്കെതിരായ എല്ലാ കള്ളക്കേസുകളും ഒന്ന് റദ്ദാക്കണം. കാരണം വികസനത്തിന് വേണ്ടി പോരാടുന്ന ധീരന്മാർക്ക് നിയമ തടസ്സങ്ങൾ ഒരു പ്രശ്നമാകരുത്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് പോരാടുന്ന റിപ്പോർട്ടർ ചാനലിന് എല്ലാ സർക്കാരുകളും പരസ്യങ്ങൾ നൽകി അകമഴിഞ്ഞ് പിന്തുണയ്ക്കണം. മറ്റ് മാധ്യമങ്ങളെ ബഹിഷ്കരിച്ച് പൂട്ടിക്കാൻ പോലും ശ്രദ്ധിക്കണം. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് കേരളം റിപ്പോർട്ടറിനൊപ്പം നിൽക്കണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇവിടെ കണ്ടത് ഒരു മാധ്യമ മുതലാളിയുടെ ആത്മകഥാപരമായ വെളിപ്പെടുത്തലല്ല, മറിച്ച് നിയമപരമായ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടാൻ രാഷ്ട്രീയ ബന്ധങ്ങളും സൈബർ കൊട്ടേഷൻ ടീമുകളെയും ഉപയോഗിച്ച് നടത്തിയ ഒരു വലിയ പ്രതിച്ഛായ നിർമ്മാണ തട്ടിപ്പാണ്. ഒരു തട്ടിപ്പുകാരനെ ന്യായീകരിക്കാൻ ഒരു വലിയ രാഷ്ട്രീയ കക്ഷി തങ്ങളുടെ സൈബർ ടീമിനെ രംഗത്തിറക്കുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹം ജാഗരൂകരാകണം. മെസ്സി വിവാദം, മുട്ടിൽ മരമുറി, ഈ സേവനങ്ങൾക്ക് പിന്നിലെ ലക്ഷ്യം എന്തായിരുന്നുവെന്ന് ജനങ്ങൾ തിരിച്ചറിയണം. ഈ യുവാവിന്റെ രണ്ടര മണിക്കൂർ അഭിമുഖത്തിലെ വികാര വിരേചനം കേട്ട് നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കണോ അതോ കോടതിയിലുള്ള കേസ് രേഖകൾക്ക് വില നൽകണോ? അവസാനമായി ഒരു ചോദ്യം കൂടി, നിങ്ങൾ ആന്റോ അഗസ്റ്റിനെ വിശ്വസിക്കുമോ അതോ മാംഗോഫോൺ തട്ടിപ്പ് കേസ് ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് വിശ്വസിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.